അതാ.
ഇങ്ങനെ കണ്ട. ആ പിടി, നമ്മുടെ കൂടെ പിടിക്കളിയാ.
പിടിക്ക പിടിക്ക.
പിടിക്കളിയാ. നിങ്ങളെ വാപ്പാനെ നിങ്ങളുടെ വാപ്പാനെ എല്ലാവരും കേട്ടോട്ടോ.
പിടിക്ക. ഡയറക്ടർ.
ഇങ്ങനെ വാപ്പാനെ ഞാൻ അനുകരിക്കുന്നുണ്ട്. അബൂബക്കർക്കാനെ ഇച്ചിരി അനുകരിച്ചുകൊണ്ടാണ് ഞാൻ മലയാള സിനിമ എൻ്റെ ജീവിതം കൈകാര്യം ചെയ്യുന്നതെന്ന് ഞാൻ നവാസ്, കലാഭവൻ നവാസിൻ്റെ ജ്യേഷ്ഠനാണ് നിയാസ്, അറിയാലോ എല്ലാവർക്കും. ഞാൻ ഇവരോട് രണ്ടുപേരും പറഞ്ഞിട്ടുള്ള വാപ്പാനെ ഞാൻ ഇച്ചിരി അനുകരിക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞില്ലേ? ആ സത്യം. നിർത്തി, ബീഡിവലി നിർത്തി, സിഗരറ്റാക്കി ഇപ്പൊ കുത്തിക്കൊത്തുള്ള ചുമയില്ല അല്ലേ? ഓക്കെ, അപ്പൊ അറിയാം. ഇത് കൈയടിക്കല്ലേ? അല്ല, നിങ്ങൾ കൈയടിക്കല്ല, ഇത് ക്യാമറ പോകും. എവിടെ? മുറുക്കി, മുറുക്കി. അല്ലേ പറയാം.
ജാഫർ രണ്ടുപേരും കൂടെ മുറിക്കണം.
വാ. ഇതാ. ഇതാ. 45 ഉണ്ട്. അസർ പ്ലാക്കൽ ഇങ്ങനെ പ്രൊഡ്യൂസറാണ്. എല്ലാവരും കാശ് മേടിച്ചോണം.
പുറകിൽ കൊടുക്ക, പുറകിൽ കൊടുക്ക.
അയ്യോ, ഇനി ഞാൻ നക്കണേ. പ്രിയങ്കയ്ക്ക് എന്നാ ഇത്? എല്ലാവരും നല്ല.
ഡയറക്ടർ.
ഹായ്. ഒരു ഡയറക്ടർ നമ്മുടെ ബഷീർ പാറക്കൽ. ഇദ്ദേഹമൊക്കെ നിങ്ങളൊക്കെ വലിയ കാശുള്ളിടത്ത് പടം ചെയ്യാൻ പാടില്ല.
ജാഫർക്ക.
നമ്മൾ ഇതുപോലെ ഒളിച്ചു വെച്ചു. ഈ ഇന്റർനാഷണൽ ലെവലിൽ പോലെ പടം നോക്കടാ.
ടിഷ്യൂ ഉണ്ടോ നമ്മുടെ?
ഭാര്യയൊക്കെ വീട്ടിൽ വെച്ചു.
ടിഷ്യൂ ഉണ്ടോ? ഭാര്യയുടെ അടിപൊളി.
എന്നാ നേഴ്സിന് ആ തലയ്ക്ക്
കത്തി അവിടെ ഇരിക്കുക.
അഞ്ചു വേണോ? ഇതൊക്കെ അരിക്ക്.
കത്തി.
വാ, അതെ ജോൺസൺ മഞ്ഞ സാറ് വാ. ആ വാ, നമ്മൾ കൊള്ളാം. ഏ തിലകൻ സമിതിയുടെ ഏറ്റവും വലിയ ആളാ. ആ, ഞാൻ മാറ്റം നിർത്തി. വാ. ഓക്കെ,
നമ്മുടെ രാജൻ.
ഞാൻ ആദ്യം വന്ന് മാറ്റം ഇറക്കി.
നമ്മളേറ്റവും കൂടുതൽ പുതുതായിട്ട് അഭിനയിച്ച് തകർത്ത നമ്മുടെ വില്ലനായിട്ടും മറ്റേ ഭർത്താവായിട്ടും അഭിനയിച്ച് തകർത്തതിന്റെ പ്രൊഡ്യൂസർക്ക്.
ഈ സിനികാനിപ്പയുടെ പാട്ട് മ്യൂസിക് ചെയ്ത ഞാൻ മ്യൂസിക് ഡയറക്ടർ, പടത്തിന്റെ മ്യൂസിക് ഇദ്ദേഹമാണ്. ഓക്കെ, പിന്നെ ഒറ്റ ഒരു വലിയൊരു സംഭവം പറയാം. ഞാൻ ഇങ്ങനെ ഒരു സിനിമാക്കാരനാകാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇടുക്കി രാജൻ എൻ്റെ ഗുരു, മിമിക്രി എനിക്ക് പറഞ്ഞു തന്നയാള്. ഇത് കേട്ടോ, ഇതാണ് എൻ്റെ ഗുരു. എല്ലാവരും കണ്ടോളണം. ഇനി അത് ചോദിച്ചേക്കരുത്. ഇനി ആരെങ്കിലും എനിക്ക് ചാൻസ് ചോദിച്ചെന്ന് പറഞ്ഞ് ഒന്നും പറഞ്ഞേക്കരുത്. എനിക്ക് ഒരു അടിസ്ഥാനം ഉണ്ടാക്കി തന്ന ആളാണ് കേട്ടോ. ഓക്കെ, സിംഗിൾ ഡാൻസ് എല്ലാവരും മുറിച്ചോ. ഇനി മഞ്ജു കയറും.
അതെന്ത്?
അത് നിങ്ങളാരെങ്കിലും കയറിയത് മേളാങ്കിക്ക്.
ആ, ഒന്ന് മുറിച്ച് കൊടുക്കാം, മുറിക്കടാ.
ഒരേക്കർ വലിപ്പമുള്ള കേക്ക് മേടിച്ച് വെച്ചിട്ട് ആ പൊളിക്കാളിയാ.
ഒരാൾ മുറിച്ചു പിന്നെ.
വാടി, അങ്ങോട്ട് വാ.